ഇതെന്തു പറ്റി?
ആന്ധ്ര തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ആന്ധ്രയുടെ നടുക്കണ്ടം തിന്നണമെന്നാ പ്രമാണം. എങ്ങനെയുണ്ട്?
ബെസ്റ്റ്.
ആ, നിനക്ക് തെലുങ്ക് ഒട്ടും അറിയില്ലല്ലോ?
ഇല്ല.
പേടിക്കണ്ട, എന്നെ ഫോളോ ചെയ്താൽ മതി. ഈ തെലുങ്കന്മാർക്ക് ചില പ്രത്യേക രീതികളൊക്കെ ഉണ്ട്. അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഫോളോ. അമ്മടോ, ഏട്ടി വിശേഷം വേണ്ടേ?
നീ എന്തായി കാണിക്കുന്നേ? ആ
ആന്ധ്രയില് എവിടെ ഡാൻസ് കണ്ടാലും കൂടെ കൂടിക്കോണമെന്നാ റൂള്.
ആണോ? എങ്കി ഞാൻ ഡാൻസ് ചെയ്തോളാം. നീ നിനക്കറിയാവുന്ന തെലുങ്ക് വെച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ നോക്ക്. ചെല്ല്.
അല്ല, ഞാനും കൂടെ
ആ ഈ പോടാ എന്ന് പറയുന്നതിന്റെ തെലുങ്ക് എന്താ?
പോറാന്ന്
എങ്കി പോടാ, പോടാ,
മുടിഞ്ച് ഏറോ ബെടുത്തിരിച്ച് തുമുക്കോ അച്ഛനും അച്ഛൻ തെളിയിച്ച് കൊട്ടാര വേദന പിടിച്ചിട്ടുണ്ട്. അയ്യോ ഞാണ്ടി പെരണ്ട് തോപിടിച്ച തള്ളിച്ച്. അയ്യേ എടാ, ഇത് ഞാനാടാ.
ഒന്ന് പോടാ. ഏ ഇതെന്താ ഇത്? അത് ശരി, കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാതെ നീ കളിച്ച് രസിച്ച് നടക്കല്ലേ?
ഒറ്റ അടിവെച്ചെന്നുണ്ടല്ലോ. എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന്റെ ഈ കാണുന്നത്. എന്ത് ചോദിച്ചാലും ഇവിടെ ഉള്ളൊരു തലയിൽ കൂടെ പൊടി വാരി എറിഞ്ഞിട്ട് എന്തെങ്കിലും പറയൂ. നീ ചെപ്പന്തി കറക്റ്റാ?
కరెక్ట్ అండి.
കണ്ട, എന്തിനാണ്
അയ്യേ, എങ്ങോട്ട് ചേച്ചി എറിയല്ലേ പ്ലീസ്.
അവിടുന്ന് പൊടി വരണം. ഇവിടത്തെ രാജ്ഞിയുടെ പ്രതിമയാ കൊണ്ടുപോകുന്നത്. ഇന്ന് അവരുടെ പിറന്നാൾ ആഘോഷം ഇവിടെ.
അതിന് പ്രതിമയും കൊണ്ട് നടക്കുന്ന എന്തിനാ? എടാ പങ്ക, അയ്യോ ചേട്ടാ പോരാ പ്ലീസ്, വൃത്തികേടാക്കല്ലേ. അയ്യോ ദേ പിന്നെ.
ഇവിടത്തെ രാജ്ഞി മരിച്ചിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി.
ആ
അതുമല്ല, രാജ്ഞി എന്ന് പറഞ്ഞാൽ ഇവിടത്തെ ദൈവത്തെ പോലെയാ. അതുകൊണ്ടാ ഈ പ്രതിമയും ചുമന്നുകൊണ്ട് നടക്കുന്നത്. എല്ലാ കൊല്ലമുള്ള ആഘോഷ.
അതെന്തെങ്കിലും ആയിക്കോട്ടെ, നീ ആ ആന്ധ്രാ പൊന്നം പറഞ്ഞത് അന്വേഷിച്ചോ?
അന്വേഷിച്ചു. പൊന്നം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ.
ഏ
ആ, ഈ കൊട്ടാരത്തിന് ഒരേ ഒരു അവകാശിയേ ഉള്ളൂ, മരിച്ചുപോയ രാജ്ഞിയുടെ മകൻ. അതാരാണെന്ന് ഇപ്പൊ ഈ ലോകത്ത് നാലേ നാല് പേർക്ക് അറിയാവൂ. നമ്മൾ രണ്ടുപേര്, പിന്നെ പൊന്നൻ.
പിന്നെ ആർക്കറിയാം?
എനിക്ക്
പിന്നെ ഇതാരാ?
ഈ വിരല് പ്രതിമ ചുമന്നുകൊണ്ട് നടന്ന പൊളിക്കതാ, മടങ്ങില്ല. ഇനി കാര്യത്തിലേക്ക് മടങ്ങാം. പതിനേഴ് കൊല്ലം മുമ്പ് ഈ കാണുന്നതിന്റെയൊക്കെ അവകാശിയെ ഏതോ പാട്ടുകാർ തട്ടിക്കൊണ്ടുപോയി. അന്നവർ പാടി നടന്നിരുന്ന പാട്ട് പോലും ഇവിടെ എല്ലാവർക്കും അറിയാം. പിന്നെ ഒന്നുകൂടി അറിയാം, ഒരു വയസ്സ് പോലും പ്രായമാകാത്ത ആ രാജകുമാരി അന്ന് തട്ടിക്കൊണ്ടുപോയത് രണ്ട് കുരുടന്മാരാ.
നമ്മൾ കൃത്യസമയത്ത് തന്നെ എത്തി കേട്ടോ.
ആരാ അയാള്?
അയാളോ? അത് രാജാവാ.
పదిహేడు సంవత్సరాలుగా నా కూతురు దొరుకుతుందని ఎంతో ఆశతో ఎదురుచూశాను. కానీ ఇంకా ఎదురుచూడటంలో అర్థం లేదని నేనొక నిర్ణయం తీసుకున్నాను.
അയാൾ എന്തായി പറയുന്നത്?
నా కూతురు సలిపోయిందని అనుకోని
പതിനേഴ് കൊല്ലം
പതുക്കെ.
తన స్థానంలో వేరొక అమ్మాయిని రాణిగా అంగీకరించడానికి ఈ రాజ్యసభ నిర్ణయించింది.
പതിനേഴ് കൊല്ലമായിട്ട് രാജാവ് മകൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്നും ആ കുട്ടി എന്നേക്കുമായി നഷ്ടപ്പെട്ടതുകൊണ്ട് അവൾ മരിച്ചതായി അംഗീകരിക്കാനും പകരം വേറൊരു കുട്ടിയെ രാജ്ഞിയാക്കാനുമാണ് കൊട്ടാരത്തിന്റെ തീരുമാനം. ഏതാണ്ട് ഇതൊക്കെയാണെന്ന് തോന്നുന്നു അതിന്റെ അർത്ഥം. പിന്നെ ഇവിടത്തെ തെലുങ്കിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
എന്ത്
അതെനിക്കറിയില്ല.
ఈ నిర్ణయానికి ఎవరికైనా అభ్యంతరం ఉందా?
ഇപ്പൊ എന്താ പറഞ്ഞേ?
ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പറയാൻ.
నా కూతురు సలిపోయిందని నేను తీసుకున్న ఈ నిర్ణయం ఎటువంటి పరిస్థితిలా మారదు.
മകള് മരിച്ചുവെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ
ఒకవేళ నా కూతురే తిరిగి వచ్చినా తండ్రిగా కూడా తనను అంగీకరించలేను.
പിന്നെ ആ കുട്ടി തിരിച്ചു വന്നാൽ രാജാവിന് സ്വീകരിക്കാൻ കഴിയില്ലെന്ന്.
తీసుకోపోయే ఈ నిర్ణయంలో ఇక్కడ ఉన్న ఎవరికైనా అభ్యంతరం ఉంటే చెప్పండి, ఇప్పుడే మార్చుకుంటాను.
ആരെങ്കിലും എതിർപ്പുണ്ടെന്ന് പറഞ്ഞാൽ ചടങ്ങ് മാറ്റിവെക്കാനുള്ള അധികാരം രാജാവിനുണ്ടെന്ന്.
ఎవరికైనా అభ్యంతరం ఉందా చెప్పండి. అభ్యంతరం ఉంటే ధైర్యంగా చెప్పండి.
ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പറയാനാ പറഞ്ഞത്.
ആണോ?
ആ,
എതിർപ്പുണ്ട് എന്ന് പറയുന്നതിന്റെ തെലുങ്ക് എന്താ?
നാക്കു അഭ്യന്തരം ഉന്തി.
നാക്കു
അഭ്യന്തരം ഉന്തി.
നാക്കു അഭിയന്ത്രമുന്തി, നാക്കു അഭിയന്ത്രമുന്തി, നാക്കു അഭിയന്ത്രമുന്തി,
നാക്കു അഭ്യന്തരം ഉന്തി.
നാക്കു അഭിയന്ത്രമുന്തി, നാക്കു അഭിയന്ത്രമുന്തി.
നാക്കു അഭ്യന്തരം ഉന്തി.
పైకి రా, రాజుగారు పిలుస్తున్నారు.
എന്താ
పైకి రారా, రాజుగారు పిలుస్తున్నారు. పైకి రారా.
എന്താണ് ഈ പൈക്കരാന്ന് പറഞ്ഞ?
അതറിഞ്ഞൂടാത്തോണ്ടല്ലേ ഞാൻ ചിരിച്ചത്.
അത്
Kerala, we are from
నువ్వేం చెప్పావు?
പങ്കൻ.
పంగన్
അല്ല, ഇവൻ പറയും. ഒന്ന് തെലുങ്കിൽ പറയടാ.
നീലു കാവാലി.
ആ ആ
ഒരു ഗ്ലാസ് നീലു വെള്ളം വേണം.
എന്ത്?
വെള്ളം വേണോ?
അതെ, വെള്ളം നീലു. മലയാളം അറിയാലോ?
നിങ്ങൾ എവിടെന്നാ വരണത്? ആ പറയൂ, നിങ്ങൾ ആരാ?
ഞാൻ പഞ്ചകാക്ഷൻ.
ഞാൻ ചന്ദ്രഹാസൻ. ഞങ്ങൾ വരുന്നത് നിങ്ങൾ പതിനേഴ് വർഷമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മകളുടെ അടുത്ത് നിന്നാണ്.
നമ്മൾ ഫ്രണ്ട്സ് അല്ലേ?
ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ സത്യമാണ്. അവൾ അങ്ങയുടെ മകളാണെന്ന് തെളിയിക്കാൻ മറ്റു തെളിവുകളൊന്നും വേണ്ട. ഒരൊറ്റ പ്രാവശ്യം അവളെ കണ്ടാൽ അങ്ങേക്കത് ബോധ്യമാകും.
ഞങ്ങളൊന്നും ചെയ്യരുത്.
നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല.
ദേഷ്യം വന്നാൽ കൊല്ലാൻ മടിക്കാത്ത ആളാണെന്ന് അവര് പറഞ്ഞല്ലോ.
ആ ദേഷ്യം വന്നാലല്ലേ, ഭയപ്പെടണ്ട. ഇനി പറ, എൻ്റെ മകൾ എവിടെയുണ്ട്?
അത് പറഞ്ഞ ഞങ്ങളെ വേറൊരാൾ കൊന്നുകളയും. പൊന്നൻ, ഈ പൊന്നൻ പറയൂടാ, ഞാനെല്ലാം പറയും.
പങ്ക
എന്തായാലും നമുക്ക് രണ്ടുപേർക്ക് ഈ രണ്ട് മരണം ഉറപ്പാ. അപ്പൊ പിന്നെ സത്യം പറഞ്ഞിട്ട് മരിച്ചൂടെ? ആന്ധ്ര പൊന്നൻ എന്നാ വിളിക്കുന്നത്. അയാളാ ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ദേവന് കുറെ കാശിന്റെ ആവശ്യമുണ്ട്, ഇല്ലെങ്കിൽ അവന്റെ വീട് ജപ്തി. അതുകൊണ്ടാ ഞങ്ങൾ ഇതിനിറങ്ങി പുറപ്പെട്ടത്.
ആന്ധ്ര പൊന്നൻ അവനിപ്പോ എവിടെ ഉണ്ട്?
കേരളത്തിൽ.
മഹാരാജാവ് തിരുമനസിനെ മുഖം കാണിക്കാൻ അടിയൻ വന്നിട്ടുണ്ട്.
ഇയാളെ പോന്നു.
ഇയാളെന്തിനാ വന്നേ?
ഒരിക്കൽ ഞാനൊരു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ എന്നെ കൊന്നുകളയാൻ ഉത്തരവിട്ട ആളാണ് നിങ്ങൾ. എന്നെ ആട്ടിപ്പായിച്ചവരാണ് നിങ്ങളെല്ലാവരും. ഇന്ന് എൻ്റെ ദിവസമാണ്. മഹാരാജാവിനോട് ഇന്ന് ഞാൻ എന്ത് ചോദിച്ചാലും എനിക്ക് തരും. നിങ്ങളുടെ ജീവനേക്കാൾ വിലയുള്ള നിങ്ങളുടെ മകൾക്ക് എന്ത് വില തരാൻ പറ്റുമെന്ന് മഹാരാജാവ് ഇന്ദ്രരാജ റെഡ്ഡി പറയണം.
പറയാം. നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ, എൻ്റെ മകൾ ഈ ലോകത്ത് എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവളെ ഇവിടെ എൻ്റെ കൺമുമ്പിൽ കൊണ്ടു നിർത്താൻ നിങ്ങൾക്ക് സാധിക്കുമോ?
സാധിക്കും.
നിന്നെ ഞാൻ വിശ്വസിക്കാം. വിശ്വസിക്കുന്നവർക്ക് എന്തും കൊടുക്കുന്നവനാണ് ഇന്ദർരാജ റെഡ്ഡി. അതുപോലെ ചതിച്ചാൽ പിന്നെ നമ്മളിൽ ഒരാളെ ജീവിച്ചിരിക്കൂ. മനസ്സിലായോ?
ഉവ്വ്.
ഉവ്വ്.
എങ്കിൽ നിങ്ങൾക്ക് പോകാം. നിങ്ങൾ തിരിച്ചു വരുന്നത് വരെ നിങ്ങളുടെ സുഹൃത്ത് ഇവിടെ നിൽക്കും. എന്താ, സമ്മതാണോ?
സമ്മതമാണ്.
പോയിക്കോ.
Thanks aunty.
വിജിമോളെ.
ഓ ഏട്ടാ.
കഴിഞ്ഞ ആ കണ്ണാടി ഇങ്ങടുത്ത് നോക്കണ്ടേ?
ആ
ആ എങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
മതി.
ചേട്ടന്മാരെ രണ്ടുപേരെയും കുളിപ്പിച്ച് മുടിയൊക്കെ വാരിക്കഴിഞ്ഞോ?
ഉവ്വ്.
രണ്ടുപേരെയും ഊട്ടിയോ?
ഓ, ഭക്ഷണം കൊടുത്തു.
ആ മാഷ, വാ മാഷേ.
മാഷത് എവിടെയായിരുന്നു?
പങ്കജേഷനെയും കണ്ടില്ലല്ലോ. എങ്ങോട്ടാ രണ്ടുപേരും പെട്ടെന്ന് മുങ്ങിയത്? ഏട്ടന്മാര് നിങ്ങളെ തിരക്കാത്ത നേരല്ല.
ഞങ്ങള് മാഷിന്റെ കാര്യം കുറച്ചു മുമ്പ് പറഞ്ഞേ ഉള്ളൂ.
മാഷിനെ കണ്ടാ എങ്ങനെ ഇരിക്കുന്നു മോളോട് വെച്ചപ്പോ മോള് പറയാ ശിവാജി ഗണേശനെ പോലെ ഇരിക്കുന്നു.
ഞങ്ങൾ എങ്ങനെയാണ് മാഷ ശിവാജി ഗണേശനെ കാണുന്നത്?
കണ്ടിട്ടില്ലെങ്കിൽ എന്താ, രണ്ടുപേരും ശിവാജി ഗണേശനേക്കാൾ നന്നായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
ആണാ? ഞങ്ങക്ക് കണ്ണ് കണ്ടുകൂടല്ല, അത് കാരണം ഞങ്ങളുടെ അഭിനയം ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇല്ലേ ചേട്ടാ?
ആ മാഷ കണ്ടോ? അടി എന്നടി രാക്കമ്മ പല്ലാക്ക് ഞെരുപ്പ് എന്നെഞ്ചി കുലുങ്കുതടി.
ഞാൻ പറയാം, ഞാൻ പറയാം ഒരു പാട്ട്. അത് പാടാമോ?
മാഷ് പറ, ഏത് പാട്ടാണ് വേണ്ടത്? ഞങ്ങളത് പാടിയിരിക്കും. ഇല്ലേട്ടാ?
Sathyam
Sathyam
Sivam Sundaram.
എന്താ അതറിയില്ലേ?
ഇല്ല, ഞങ്ങൾക്കതറിയില്ല.
അഭിനയം മതിയാക്കാം. ഈ കണ്ണുകളിലുള്ള ഇരുട്ടുണ്ടല്ലോ, അതിനേക്കാൾ ഇരുളടഞ്ഞതാ നിങ്ങളുടെയൊക്കെ മനസ്സ്. അതിനകത്ത് കുഴിച്ചു മൂടിയിരിക്കുന്നതെല്ലാം എല്ലാം പുറത്തെടുക്കേണ്ടി വരും.
ചന്ദ്രു, എന്താ ഇതൊക്കെ? എന്തിനാ ഏട്ടന്മാരെങ്ങനെ വിഷമിപ്പിക്കണേ?
നിന്റെ ഈ പൊന്നേട്ടന്മാരുണ്ടല്ലോ, ഇവരെ നീ സൂക്ഷിച്ചോ. നിന്റെ കണ്ണ് കുത്തി പൊട്ടിച്ച് നിന്നെ പിച്ചക്കിരുത്താൻ ഇവർ മടിക്കില്ല. അത്രയ്ക്ക് ദുഷ്ടന്മാരാ ഇവർ. നിനക്കിവര് വാരിക്കോരി തരുന്ന സ്നേഹമൊക്കെ വെറും അഭിനയമാണ്. നിന്നെ ഇവര് ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. ഇക്കാലം അത്ര നിന്നെ ഇവര് ദ്രോഹിക്കുകയായിരുന്നു.
എന്താ പറഞ്ഞത്? ഞങ്ങളുടെ മോളെ, ഞങ്ങളുടെ പൊന്നു മോളെ ഞങ്ങളെ ഉപദ്രവിച്ചെന്നോ?
അതെ, കൈ നിറയെ പണം കിട്ടിയാൽ ആർക്ക് വേണമെങ്കിലും അവളെ വിൽക്കാനും നിങ്ങൾ മടിക്കില്ല.
പങ്കജേട്ടാ, എന്താ ഇതൊക്കെ?
കൊന്നുകളയും, കൊന്നുകളയും ഞങ്ങള്.
ഏട്ടാ, ഏട്ടാ, വിട്.
പോകാം, പക്ഷെ അതിനു മുമ്പ് അതിനു മുമ്പ് ഇവളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്. ഇവളെ നിങ്ങൾ ദ്രോഹിച്ചിട്ടില്ല എന്ന്, ഇവളോട് നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. ഇവളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്, സത്യം ചെയ്.